മസ്ജിദ് ഉണ്ടാക്കി. അദ്ദേഹം ആ പള്ളിയിൽ നിത്യമായി നിസ്കാരത്തിൽ പങ്കെടുത്തു. ആ പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ഇന്ന് കൊടുവണ്ണിക്കൽ നിസ്കാര പള്ളി നിർമ്മിക്കപ്പെടുകയും അതിൽ ജമാഅത്തും നിസ്കാരവും അതുപോലത്തെ കാര്യങ്ങളുമൊക്കെ നടന്നു വരികയും ചെയ്യുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾ പഠനം നടത്തിയപ്പോൾ ബഹുമാനപ്പെട്ട സിറാജുദ്ധീൻ ഖാസിമി ഉസ്താദ് അവർ നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഞാനെൻ്റെ ആമുഖ സംസാരം അവസാനിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ടവരുടെ അനുഗ്രഹീതമായ പ്രഭാഷണം ഈ വേദിയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനുഭാവനെ അനുസ്മരിച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട ഈ വർഷത്തെ ആണ്ട് നേർച്ചയിലെ പ്രഭാഷണ സദസ്സിൻ്റെ നാലാമത്തെ സുദിനം പ്രഭാഷണത്തിൻ്റെ സമാപന സുദിനത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തിൻ്റെ മുമ്പത്തെ വർഷം, തൊട്ടു മുമ്പുള്ള വർഷവുമൊക്കെ ബഹുമാനപ്പെട്ട സിറാജുദ്ധീൻ ഖാസിമി ഉസ്താദ് അവർ നേർച്ചയിൽ പങ്കെടുത്ത് അദ്ദേഹം സംസാരിച്ചു. വളരെ പ്രൗഢമായ രീതിയിൽ അദ്ദേഹം പ്രഭാഷണം നടത്തിയിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇർഷാദുൽ ഉമ്മ സംഘത്തിന് കീഴിലുള്ള മഹാനായ അലി ഹസൻ മുസ്ലിയാർ നവറല്ലാഹു മർക്കദ മഹാനവറുടെ മക്ബറ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ പറ്റിയോ മഹലിനെ സംബന്ധിച്ചോ നേർച്ചയെ സംബന്ധിച്ചോ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. പാരമ്പര്യ പള്ളി ദർസും ജാമിയ ജൂനിയർ കോളേജിൽ പ്രധാനപ്പെട്ട കോളേജായ അൽ ഹസനാത്ത് അറബി കോളേജും ഹിഫ്ളുൽ ഖുർആൻ കോളേജുമായി മൂന്ന് സ്ഥാപനങ്ങൾ നമ്മുടെ ഇർഷാദുൽ ഉമ്മ സംഘത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ദീനീ സ്നേഹികളായ ആളുകൾ നൽകുന്ന നേർച്ചകളും സംഭാവനകളും ഉപയോഗപ്പെടുത്തിയാണ് ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. വർഷത്തിൽ ഒരിക്കൽ നടത്തപ്പെടുന്ന ആണ്ട് നേർച്ച നടത്തുന്നതും ഈ ഫണ്ട് ഉപയോഗപ്പെടുത്തി തന്നെയാണ്. സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനിക്ക് സ്ഥായിയായ വരുമാനം എന്ന നിലക്ക് രണ്ട് ഷോപ്പിംഗ് കോംപ്ലക്സ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ചെറിയ രീതിയിൽ. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മാമ്പുഴ വളവിലുള്ള നമ്മുടെ സ്ഥലത്ത് ബഹുമാനപ്പെട്ടവരുടെ പേരിൽ വലിയൊരു ഓഡിറ്റോറിയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പകുതിയിലെത്തി നിൽക്കുന്ന സന്തോഷകരമായ സാഹചര്യത്തിലാണ് ഈ വർഷത്തെ നേർച്ച നടക്കുന്നത്.
സ്വാഭാവികമായും ഭാരിച്ച ഒരു സാമ്പത്തിക ബാധ്യത വരുന്ന വിഷയമായതുകൊണ്ട് നമ്മുടെ പതിവിന് വിരുദ്ധമായ രീതിയിൽ പൊതുവായി സംഭാവനയെ പറ്റിയൊക്കെ പറയുകയും സംഭാവന ചെയ്യാൻ ആളുകളെ പ്രചോദിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നത് നമ്മൾക്ക് അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ്, 2 വർഷം മുമ്പ് ബഹുമാനപ്പെട്ട സിറാജുദ്ധീൻ ഖാസിമി ഉസ്താദ് അവർ ഇവിടെ നേർച്ചയുടെ ഭാഗമായി പ്രഭാഷണം നടത്തിയപ്പോൾ അദ്ദേഹം നമ്മുടെ വിദ്യാർത്ഥികൾക്കുള്ള ഭക്ഷണ ഫണ്ടിലേക്ക് സംഭാവന ചോദിച്ചപ്പോൾ ധാരാളം ആളുകൾ ആ മഹത്തായ കാര്യത്തിൽ പങ്കെടുത്തു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നേർച്ചയുടെ തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ പോലും അന്ന് വാഗ്ദാനം ചെയ്ത ചില ആളുകൾ അതിലേക്കുള്ള സംഭാവനകൾ ഏൽപ്പിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ആളുകൾക്ക് സംഭാവനകൾ ചെയ്യാൻ താല്പര്യമുണ്ട്. നല്ല അവസരങ്ങൾ കിട്ടുമ്പോൾ ആളുകൾ ആ അവസരങ്ങൾ, ആ താല്പര്യമൊക്കെ പ്രകടിപ്പിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യും.